ആ എടാ, നീ ഇവിടെ ഇരിക്കണോ? എന്തിനാ രണ്ടു ദിവസം കൊണ്ട് ഓട്ടോ സ്റ്റാൻഡിലും കാണാനില്ല, നിന്നെ വിളിച്ചിട്ടും എടുക്കണില്ല. നിന്നെ വീട്ടിൽ പോയപ്പോഴാണ് നിന്റെ അമ്മ പറഞ്ഞത് നീ ഇവിടെ കാണുമെന്ന്. എന്തിനാ പറ്റിയേ? നീ എന്തിങ്ങനെ വിഷമത്തിയിരിക്കണേ? പറയടാ. ഞാൻ ഇനി വരൂല കേട്ടോ ഓട്ടോറിക്ഷ ഓടിക്കാൻ. ആകെ ചമ്മല് നാണക്കേടും. ഞാൻ സ്ഥിരം ഓട്ടം കൊണ്ട് പോകണില്ലേ മറ്റേ പെണ്ണ്, ആ അവളെന്നെ തേച്ച് കേട്ടാ. എടാ, നീ ആരെ കാര്യമാടാ പറയണേ? ഓ, നീ സ്ഥിരം ഓട്ടം കൊണ്ട് പോണ മറ്റേ പെണ്ണല്ലേ? പ്രേമം മണ്ണാങ്കട്ടെയൊന്നുമല്ല, നമ്മൾ അവർക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്താൽ തിരിച്ചൊരു നന്ദിയെങ്കിലും വേണ്ട കേട്ടാ. നന്ദിയില്ലാത്ത കുറേ ജന്തുക്കൾ. അവസാനം കാര്യം കഴിയുമ്പം നമ്മൾ വെറും വൃത്തികെട്ടോ. നീ വാ. എടാ വാടാ, ഞാനല്ലേ വിളിക്കണേ. നിന്റെ ഉള്ളിൽ കിടക്കണ എല്ലാം നീ ഒന്ന് ഛർദ്ദിച്ചേ. എന്തൊക്കെയായിരുന്നടാ അവൾ ഓട്ടം വിളിക്കുമ്പോഴേ നിനക്ക് കാക്കിയിട്ട് പോവാൻ ഭയങ്കര ചമ്മലല്ലേ? ആണക്കേട്. ഹ്, ഏത് കളർ ഡ്രസ്സ് വേണമെന്ന്? ചുവപ്പ് വേണോ, നീല വേണോ, ഓറഞ്ച് വേണോ? ഛു. എടാ പൊട്ടാ, ഉള്ളത് പറഞ്ഞാണ്ടല്ലോ, ആട്ടോ സ്റ്റാൻഡിൽ ഞാനടക്കമുള്ള എല്ലാവർക്കും നിന്റെ അടുത്ത് ചെറിയൊരു അസൂയ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, ഇത്രയും സുന്ദരിയായൊരു പെണ്ണ് നിന്നെ മാത്രം ഇങ്ങനെ ഓട്ടം വിളിച്ചിട്ട് പോവുകയും എല്ലാ കാര്യങ്ങളും നിന്നെ മാത്രം കൊണ്ടുപോകാൻ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടൊരു അസൂയ ഉണ്ടായിരുന്നുള്ള സത്യം തന്നെ. നമ്മളെ നാട്ടുഭാഷയെ പറഞ്ഞാലേ അവളൊരാറ്റം ചരക്കായിരുന്നടാ. ആ ഏ. പക്ഷെ അവള് നിന്നെ കണ്ടത് വേറൊരു രീതിയില്ല. നീ വലിയ എന്തോ ഒരു സംഭവം, നിന്റെ കയ്യിൽ പൂത്ത കാശുണ്ടെന്നും നിന്റെ കഴുത്തിലെ മാലയൊക്കെ കണ്ടപ്പോൾ നീ വലിയ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചവള്. മനസ്സിലായ? പിന്നെ നീ വിചാരിച്ചത് നിനക്കിത്തിരി മിണ്ടിയും പറഞ്ഞു ഇരിക്കുക ഒരു കമ്പനി വേണമെന്ന്. എടാ, അവള് നിന്നെ അവസരം മുതലാക്കിയത്. എടാ, അവള് നിന്റെ നിന്ന് ഒന്നും രണ്ടും തവണയായിട്ട് എത്ര രൂപയാടാ കടം മേടിച്ചത്? ആയിരവും പതിനായിരവും ഒക്കെ എടുത്തു കൊടുക്കുന്നത് നീ എവിടെന്നാ? കണ്ടവൻ്റെ ഒന്ന് തെണ്ടിയും മറിച്ചിട്ടും അല്ലേടാ നീ അവക്ക് കാശ് കൊടുക്കുന്നത്. ഇതുമല്ല അവൾ അറിയുന്നുണ്ടടാ പൊട്ടാ. ഏ, നിന്റെ വിചാരം ആ സമയം കൂടെ അവളെ അടുത്ത് കമ്പനി അടിച്ചിരിക്കുകയാണ്. ഹും, എന്തിനടാ അവളെ സിമ്പതി പിടിച്ചു പറ്റാന്? മരക്കഴുത. എന്നിട്ട് കാശ് ചോദിക്കുമ്പോഴോ അവളെ ഒരൊടുക്കത്തെ ഡയലോഗ്. നമ്മൾ കാശും കൊടുത്തിട്ട് അവളെ ഡയലോഗ് കേൾക്കണം. മതിയായില്ലേടാ പൊട്ട. എടാ, ചില ആൾക്കാർ സ്ഥിരം ഒരു ഓട്ടോറിക്ഷ വിളിക്കുന്നതിന് കാര്യമുണ്ട്. ഏത് പാതിരാത്രിയായാലും അവരെ എത്തിക്കേണ്ട സ്ഥലത്ത് നമ്മൾ സുരക്ഷിതമായിട്ട് എത്തിക്കും എന്നുള്ളൊരു ഉറപ്പും വിശ്വാസവും ഉള്ളതുകൊണ്ടാണ്. വേറെ ചിലതുണ്ട്, നമ്മളെ മാക്സിമം അങ്ങ് ചിരിപ്പിച്ച് കളിപ്പിച്ച് സുഖിപ്പിച്ച് ഏ നമ്മളിലുള്ളതെല്ലാം അങ്ങ് ഊറ്റാൻ നോക്കും. നമ്മൾ പൊട്ടൻ ഡ്രൈവർമാർക്ക് പറ്റുന്നൊരു അബദ്ധമാടാ. നമ്മൾ കൊടുക്കുന്നതും വാങ്ങിക്കുന്നതുമായൊരു നോട്ടിൻ്റെ അകലം പോലും നമ്മൾ കീപ്പ് ചെയ്യൂല. ഏ അത് കീപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടല്ലോ, ഇതുപോലുള്ള ആളുകൾ കയറിക്കഴിഞ്ഞാൽ നമ്മൾ ചതിക്കപ്പെടും.
പോട്ടെ, സാരമില്ല, എല്ലാം ശരിയാവും.